ഇപ്പൊ ആളുകൾ ശ്രദ്ധിക്കാത്ത പല വിഷയം ഇത്.
കമ്പിങ് എടുത്ത് കമ്പിങ്
ഇതിപ്പോ മിക്കപ്പോഴും വീഡിയോകളൊക്കെ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ പോലും നമ്മളൊന്നും ചിന്തിക്കുന്നില്ല. വണ്ടി എടുക്കുമ്പോഴോ സീറ്റ് കവറിലും അതുകൊണ്ടൊക്കെ ഷൂവിനകത്ത് ബോണറ്റിനകത്ത് ആ കുഞ്ഞുണ്ടായിരുന്നു, അവിടെ ദേഹത്ത് തട്ടി ചെറുതായിട്ടല്ലേ.
കുഞ്ഞുണ്ടായിരുന്നു.
കുഞ്ഞ് കണ്ടോ ഇത്?
അവളാ കൂവിയത് വിളിച്ചു.
നിങ്ങളെന്നെ ഇതിനെ ശരിക്കും കണ്ട് കണ്ട്.
ഉണ്ട്, കാണും കാണൂല. ടാങ്കിന്റെ ഇതിനകത്തൊക്കെ കേറിയത് ഈ സൈഡിലായിരിക്കും.
ഓ, എനിക്ക് സത്യത്തിലും ഒരു വിറയലാട്ടോ ഇത് കേൾക്കുമ്പോ.
വലിയ
ഒരു ചെറിയ പാമ്പ്.
അപ്പൊ ഇതിനകത്ത് ഈ ഇറക്കുണ്ട്, ഇതിനകത്ത് ഇതിനകത്തുണ്ട്.
മോള് കണ്ടായിരുന്നാ? മോള് കണ്ടായിരുന്നാ? എന്നിട്ട് എന്തൊരു കളറാ?
വിളിച്ചു കൂവി അവിടെ.
മോള് ബഹളം വെച്ചാ? മൊബൈലിന്റെ വെളിച്ചം വെച്ചിട്ട് അവിടെ നിന്നൊരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുമോ അടിയിന്ന്?
ഇതൊക്കെ ഒക്കത്തുള്ളൂ. ഒക്കൊക്കിൽ ഇവിടെ ഇരിക്കത്തില്ല അവൻ.
ഏ നമ്മള് ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യാറുണ്ട്.
ആ ഞങ്ങൾക്ക് കിട്ടിയതാ.
ഇവിടെ ഗ്യാപ്പുണ്ട് കേട്ടോ, ഇതിനകത്ത് ഗ്യാപ്പുണ്ട്.
അപ്പൊ ഇങ്ങനെ കണ്ടപ്പം ഒരു വിളിച്ചപ്പം ആ നിങ്ങള് സെൻട്രൽ സ്റ്റാൻഡ് വെക്കടാ,
നിന്റെ ഇപ്പം ചാർജ് ഇരുവല്ലോടാ.
ആ, ഇതിനകത്ത് ലൈറ്റുണ്ട് കേട്ടോ.
അതിന് മുമ്പ് അവന്റെ പാമ്പ് ഇറങ്ങിയാ മതിയായിരുന്നു.
അത് ഓഫാക്കി വെക്കാം. നീ മൊബൈൽ എടുത്തോണം അന്നേരം കേട്ടോ.
ഏ
ഒന്ന് പിടിച്ചേ പുറത്തോട്ട്.
മേലോട്ട് പൊങ്ങി വന്നു.
ഒന്ന് തള്ളു, ഒന്ന് തള്ളു.
ഇവിടെ ഒന്ന് മേലോട്ട് പൊങ്ങി സാറേ. സാറേ, അല്ലെങ്കിൽ വണ്ടി അങ്ങോട്ട് കയറ്റി വെക്കുക, അടിച്ചിട്ട്
ഈ ഈ സൈഡ് അടിക്കണ്ട, ഈ സൈഡ് അടിക്കണ്ട.
ഇല്ലെങ്കിൽ വണ്ടി കയറ്റി വെക്കുക, സാധനം ഇറക്കുന്ന ഭാഗം നമ്മളേറ്റ്. അവനെ ഞാനും ബുള്ളറ്റ് ഉപയോഗിക്കൊണ്ടിരിക്കുന്നവനാ, ഞാനും ബുള്ളറ്റ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവനാ.
ഏ ആ
അതുകൊണ്ട് കുഴപ്പമില്ലെന്ന് പറയാ, ധൈര്യമായിട്ടിരിക്കാൻ പറയാ.
അത് ഗ്യാപ്പേ ഉള്ളിന്
എന്താ ഇദ്ദേഹത്തിന്റെ വണ്ടി കുഞ്ഞുമായിട്ട് വന്നതാ.
ഇവിടെ നിങ്ങൾ ആരുടെ വണ്ടി ഇത്? ഇദ്ദേഹത്തിന്റെ വണ്ടി. എവിടെ വീട്?
സാറിന് ഇവിടെ വെച്ച് കണ്ടച്ചാ ഇവിടെ വന്നു സാധനം.
സോ സോ ഇവിടെ ഒന്ന് ഇനി ഇനി വേറൊരു കാര്യം ചെയ്യ്. ഇനി ബോ ഇത് നോക്കിയേ, ഇവിടെ നോക്കിയേ, നോക്കിയോ?
അതില്ല നോക്കി നോക്ക്.
എനിക്ക് അതല്ല, ഈ എനിക്ക് ഇത് ഇത് നിൽക്കത്ത
അതൊന്ന് അഴിച്ചു വിടാവോ ആ വള്ളി?
ആ തന്നെ തന്നെ ഇവിടെ ഇവിടെ അതാ കഴിക്കേ, ഈ കെട്ടം കഴിക്കേ, ഇതിന്റെ കെട്ടം കഴിക്കേ, ആ കെട്ടം കഴിച്ചേ.
ആ കെട്ടം കഴിച്ചേ, കെട്ടം കഴിച്ചേ.
വാവാ സുരേഷിനെ വിളിക്കണ
വേണ്ട, ബാബ സുരേഷ് ഇവിടെ വേറെ ഉണ്ട്.
ഉണ്ടോ?
ആ ഉണ്ട്, ആ വിളി, ഞാനുണ്ട് ഇവിടെ.
വാ വിളി.
അതാ പറഞ്ഞു ഈ ഗ്യാപ്പിലാണ്, ഈ ഒന്നീ ഗ്യാപ്പ്, ഈ ഗ്യാപ്പില്.
ഇതിനകത്ത് കയറാവുള്ളൂ. ഇവിടെ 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 കൂടെ അഴി, ഇവിടെ കഴി.
അത് എലി ഉണ്ടെന്ന് തോന്നുന്നു, എലി ഉണ്ടെന്ന്.
ഏ ആ അപ്പൊ ശരിക്കും എടുക്കുന്ന സാധനമാണ്. ചുമ്മാ അല്ല എലി പിടിക്കാൻ കയറിയതാ.
എടുക്കാതെ വെച്ചിരുന്നേ വണ്ടി?
നിക്കേ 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 നിക്കേ, ഈ കെട്ടം ഈ ഇത് ഇതും കഴി.
വണ്ടി എടുക്കാതെ വെച്ചിരുന്നേ അല്ലയോ? ആ,
അവനെ മാറ്റേ,
അപ്പൊ അതിന്റെ സ്ഥിരം താവളമാ
അതല്ല ഇപ്പൊ കണ്ടില്ലേ ഇതിന്റെ ഗ്യാപ്പ്, എന്തൊരു ഗ്യാപ്പ്, ഈ ഗ്യാപ്പ് എന്തുവാ? ഇത് ഇത് ഈ ഗ്യാപ്പ് എന്തുവാ? ഇല്ല,
ഇത്. സീറ്റിന്റെ മേളിലല്ല എന്തായാലും.
ആ എടുക്ക്, ഭാഗം എടുക്ക്, ആ എടുക്ക്.
അതങ്ങെടുത്തേ. ആ കഴിഞ്ഞല്ലോ, അത് കഴിഞ്ഞു.
അതിനകത്ത് ഉണ്ടോ നോക്ക്.
ആ ടെൻഷൻ അങ്ങ് പോയല്ലോ.
അതിന് അത് അങ്ങനെ എടുത്തെറിയല്ലേ ഒരു സാധനം, അങ്ങനെ എടുത്ത് അങ്ങനെ കളയല്ലേ.
എറിയരുത്, അതിനകത്ത് ഉണ്ടെന്നൊന്ന് നോക്കിയോ തട്ടി.
ഒരു സാധനം സംഭവം ഉണ്ടെന്ന് വിചാരിച്ചിട്ട്
നാളെ വേണ്ടേ?
ഉണ്ടോ ഇത്രയും ഗ്യാപ്പ് ഉണ്ടോ?
അങ്ങനെ വെറുതെ.
ആ ആ ഗ്യാപ്പിനകത്തുണ്ട് ഈ സാധനം.
ഈ ഗ്യാപ്പ് ഈ ഗ്യാപ്പിനകത്തുണ്ട്. ആ ഗ്യാപ്പിനകത്തോടെ കയറി വന്നേ സംഭവം.
ആ ഗ്യാപ്പിനകത്ത് വളരെ അകത്തിങ്ങനെ നല്ല സ്ഥലമാ. ആ ഉണ്ട് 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 ഉണ്ട്. പ്രതി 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 ഇവിടെ ഇവിടെ ഈ ഡൈനാമോ അടിക്കില്ല. ഓ സ്റ്റാൻഡ് സൗണ്ട് ഓട് സൗണ്ട് ഓട് സൗണ്ട് ഓട് സൗണ്ട് ഓട് സൗണ്ട് ഓട് സൗണ്ട് ഓട്. പച്ചില പാമ്പ് പച്ചില പാമ്പ് പച്ചില പാമ്പ് കേട്ടാ സാധനമുണ്ട്. പാമ്പുണ്ട് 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 പാമ്പുണ്ട്.
പാമ്പുണ്ട് പാമ്പുണ്ട് പാമ്പുണ്ട്.
ഹെഡ്ലൈറ്റ് കയറി.
ഹെഡ്ലൈറ്റിനകത്തുണ്ട്.
ഭാരപ്പെടാണ്ട് കുഴപ്പമില്ല. അവൻ വല്ല പാമ്പാണ്, അവനെ പ- പ- പച്ചില പാമ്പ് മറ്റൊന്നും അല്ല. കാരണം ഞാൻ കണ്ടു, പച്ചില പാമ്പല്ല.
അതൊക്കെ
ഞാനോട് ഞാനോട് അധ്യാപകം ഞാനത് പഠിപ്പിച്ച് ഞാൻ പാകമാടോ, അറിയാമടോ.
കുഞ്ഞു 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 പാമ്പാണോ?
തീർത്തേ.
കുഞ്ഞു പാമ്പാ നമ്മുടെ ഈ ഇതിന്റെ കന ഇത് ഇതിന്റെ ഇതിന്റെ കനയേ ഉള്ളൂ.
സാ സാധാ പാമ്പ്.
ആ സാധാ പാമ്പ്, അത് തന്നെ സാധാ പാമ്പ്.
ആ സാധാ പാമ്പ്, സാധാ പാമ്പ്. ഈ അത് ഇതേ.
ഓ, അതിനെ ത്രെഡ് അടി വീണ്.
ഒരു ഒരു കുഞ്ഞിന്റെയും ഒരു ഒരു ചെറുപ്പക്കാരന്റെയും അവസ്ഥ കണ്ടുകൊണ്ട് അടുത്ത് കൂടുകയും ഒരു പാമ്പിരിക്കുന്ന കണ്ടുകയും ഏഹ് അതിനെ അടിച്ചുകൂടാൻ നമ്മൾ തൊട്ടയൽത്തുകാരൻ.
ആ ആ ആ അതെ ആ
നമ്മൾ ഇത് കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വണ്ടി എടുക്കുമ്പോൾ ഷൂ എടുക്കുമ്പോഴും വണ്ടി എടുക്കുമ്പോഴും വളരെ ശ്രദ്ധിച്ച് വേണം എടുക്കേണ്ടത്.
അതെ
ഇല്ലെങ്കിൽ ഒരു കുഞ്ഞിന്റെ അപ ഒരു ജീവനാണ് ഇവിടെ നഷ്ടപ്പെട്ടു പോകുന്നത്.
അതെ, ചെറിയ പാമ്പൊന്നും അല്ല, പാമ്പ് പാമ്പ് തന്നെയാണ്.
ചെറിയ പാമ്പൊന്നല്ല, വലിയ പാമ്പ് തന്നെയാണ്. പാമ്പ് പാമ്പ് തന്നെയാണ്.
ആ, അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ ചേട്ടനാണ് ഈ ബൈക്കിന് ബുള്ളറ്റിൽ വന്നത്. മോളുണ്ടായിരുന്നു, മോളെടുത്ത് മോള് കണ്ടതുകൊണ്ട് മാത്രമാണ് ഈ വണ്ടി നിർത്തിയപ്പം പാമ്പിനെ ഇറക്കി വിട്ടത്. ഒരുപാട് ആൾക്കാർ സഹായിച്ച്, പ്രത്യേകിച്ച് നമ്മുടെ അച്ചായൻ സഹായിച്ച്, കുറേ ആൾക്കാർ വണ്ടിയായിട്ട് വടിയൊക്കെ ആയിട്ട് വന്ന് സഹായിച്ച്. ഇതേ പറ്റത്തുള്ളൂ. ഈ ഒരു സാഹചര്യത്തിൽ വേറൊരു മാർഗ്ഗമില്ല. അപ്പോൾ വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ മഴക്കാലമൊക്കെ മാറിയ സമയമാണ്. ചെടിയൊക്കെ വളർത്തുന്ന വീട്ടിൽ പ്രത്യേകം ആൾക്കാർ ശ്രദ്ധിക്കണം. ചെരുപ്പാണെങ്കിലും ഷൂ ആണെങ്കിലും അതുപോലെ ഷൂറാക്കാണെങ്കിലും അതുപോലെ ബുള്ളറ്റ് ആണെങ്കിലും ബൈക്കാണെങ്കിലും കാറിലാണെങ്കിലും ഒക്കെ നമ്മൾ വല്ലപ്പോഴും ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു മരുന്നൊക്കെ ചെയ്ത് ഈ പാമ്പൊന്നും കയറാതിരിക്കാതെ ശ്രദ്ധിക്കണം. നമ്മൾ പ്രത്യേകിച്ച് നിർത്തി വെച്ചിട്ട് പോകുന്ന വാഹനങ്ങളിൽ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ട ഒരു കേസാണ്. ആ ഒരു കുഞ്ഞ് രക്ഷ, കുഞ്ഞ് ബൈക്ക് വണ്ടിയിൽ നിന്നെടുത്ത് ചാടി തന്നെയായിരുന്നു. അപ്പം നമുക്കതൊരു വലിയ രക്ഷയായി. ആൾക്കാർ സഹായിച്ചതുകൊണ്ട് നമുക്ക് കുറേ സമയം എടുത്തെങ്കിലും പാമ്പിനെ ഇറക്കാൻ പറ്റി.
പാമ്പ്, ഒരു പാമ്പുണ്ടായിരുന്നു.
അതെ അതെ അതെ.
ആ, പോയി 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 ഇറക്കി വിട്ട്.
ഇനി ബാക്കി ഞാൻ പറയണ്ടേ?
ആ പറയാറായോ? വാ വാ, ബുള്ളറ്റ് അടിച്ച് സൗണ്ട് കേൾപ്പിക്കല്ലേ. മോടെ പേരെന്തുവാ? കേട്ടില്ല.
കെൻസിയ.
കെൻസിയ. കെൻസിയ. ആ, ഇതിപ്പോ രാവിലെ എത്ര മണിക്കൂറായി വണ്ടി ഓടിച്ചോണ്ടിരിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ രാവിലെ തൊട്ട് ഓടിക്കുക.
രാവിലെ തൊട്ട് ഓടിക്കുക.
ദുഃഖങ്ങളിലും പ്രയാസങ്ങളിലും വേദനകളിലും ആ നമുക്ക് ആ ഒരു കൊച്ചു കുഞ്ഞിന് വേണ്ടി ഉണ്ടായ ഒരു പ്രയാസത്തിൽ ഈ നല്ല നല്ലവരായ എല്ലാ മനുഷ്യരും സഹായിച്ചു.
ആ
പിന്നെ ദൈവം അനുഗ്രഹിച്ച് ഇത്ര സാധനങ്ങൾ ഉണ്ടായിരുന്നു. ആ സാധനങ്ങളൊക്കെ അവിടെ എടുത്ത് വിറ്റു. നിങ്ങൾ എല്ലാവരുടെയും സഹകരണത്താൽ അത് ഭംഗിയായിട്ട് അതിനെ പുറത്ത് ചാടിക്കുവാനും അത് ചെയ്യുവാനും, അതാണ് മനുഷ്യത്വപരമാവുന്ന സ്നേഹം ഇവിടെയാണ്.
ആ അതെ പറ്റി.
മാനുഷിക സ്നേഹത്തിന്റെ മൂല്യം ഇവിടെയാണ് നമ്മൾ കാണേണ്ടത്.
അതെ, ഒരപകടം കണ്ടാൽ എല്ലാരും വന്നു.
ഒരപകടം കണ്ടാൽ അതിൻ്റെ മൂല്യത്തോടു കൂടി അത് ഉൾക്കൊള്ളുവാൻ കഴിയണം. കളഞ്ഞിട്ട് പോകുന്നതല്ല നമ്മുടെ മനസ്സ്.
അതെ
എല്ലാവരും ഒന്നിച്ചുണ്ട് എന്നുള്ളതായ ആ സ്നേഹത്തിന്റെ മൂല്യം ഉൾക്കൊള്ളുവാൻ ഇവിടെ ഈ നിമിഷം നമുക്ക് സാധിച്ചു.
അതെ,
ഒരു നിമിഷം കൊണ്ട് ആ പാമ്പിനെ പുറത്തെടുക്കുവാൻ നമ്മൾ ഓരോരുത്തരും കാണിച്ച ആ ശുഷ്കാന്തി, ആ ആ ശുഷ്കാന്തി ആ ശുഷ്കാന്തി അത്രത്തോളം നമ്മൾ ചെയ്തു.
ഒരു നിമിഷമല്ല, മണിക്കൂറുകളെടുത്ത്. അതെ,
അതിനകത്ത് എല്ലാവർക്കും ഞാൻ ഈ സഹകരിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ ബുള്ള ഈ ബുള്ളറ്റ് ഞാൻ എടുക്കുകയാണ്.
നിർത്തുന്നു. ആ, ബുള്ളറ്റ് കൊടുക്കുവാന്നോ?
ബുള്ളറ്റ് എടുക്കുക.
ആ.